ദോഷമൊരുക്കിടാം ഭഗവാനെ, വിഘ്നങ്ങളെല്ലാം അകറ്റണേ. പമ്പാധിപതി ഗണപതി ഭഗവാനേ, വിഘ്നവിനാശകനെ തുമ്പി മുഖ ഭഗവാനേ, കാനനവാസനയ്യനയ്യനെ കാണണം, കലിയുഗ വരദനാം സ്വാമിയെ കാണണം, തുണയായി നിൽക്കണേ, താങ്ങായി നിൽക്കണേ.
നമസ്തേ. ക്ലേശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇനി അവസാനത്തെ ക്ലേശമായ അഭിനിവേശം എന്ന ക്ലേശത്തെ നിർവചിക്കുന്നു. സൂത്രം ഒൻപത്. സ്വരസവാഹി വിദുഷോപി തഥാരൂഢോ അഭിനിവേശം. സ്വരസവാഹി വിദുഷോ അപി, വിദുഷൻ അപി, വിദുഷനാണെങ്കിലും, എത്ര വലിയ വിദ്വാനാണെങ്കിലും, സ്വരസവാഹി, സ്വരസവാഹി എന്നാണ്, സ്വന്തം രസങ്ങൾ സംസ്കാരങ്ങളാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന തഥാരൂഢ ഒരു ദുഃഖസ്മൃതിയെ മുൻനിർത്തി ഉണ്ടാകുന്ന മരണഭയത്തെയാണ് അഭിനിവേശ എന്ന് പറയുന്നത്. അഭിനിവേശം എന്ന് പറയുന്നത്. അഭിനിവേശം എന്നത് ആഴത്തിൽ വേരൂന്നിയതും വലിയ വിദ്വാൻമാർക്ക് പോലും ഉള്ളതും ജ്ഞാനികൾക്ക് പോലും ഉള്ളതും സ്വന്തം മൃത്യുസംബന്ധമായ, അതാണ് സ്വരസവാഹി, മൃത്യുസംബന്ധമായ ഭയത്താൽ നയിക്കപ്പെടുന്നതുമായ ജീവിതത്തോടുള്ള സഹജമായ ആസക്തിയാണ് മരണഭയം അഥവാ അഭിനിവേശം എന്ന് പറയുന്നത്. ഇത് അഞ്ച് ക്ലേശങ്ങളിൽ ഏറ്റവും ആഴമേറിയതാണ്. അവിദ്യയിൽ നിന്ന് തന്നെയാണ് ഇത് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ജന്മനാ തന്നെ ഉണ്ടാകുന്നതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതാണ് മരണഭയം എന്ന് പറയുന്നത്. ഈ മരണഭയം എന്നുള്ളത് പുനർജന്മവുമായി ബന്ധിപ്പിച്ചിട്ടാണ് വ്യാസൻ അതിനെ വ്യാഖ്യാനിക്കുന്നത്. ബുദ്ധിപരമായ ഒന്നല്ല ഇത് മരണഭയം എന്ന് പറയുന്നത്. അത് ആന്തരികമായ ഒന്നാണ് എന്ന് തിരിച്ചറിയാം. ആന്തരികവും ഉപബോധ മനസ്സും ഒക്കെ ഉൾച്ചേർന്ന് ജൈവശാസ്ത്രപരമായി രൂപപ്പെടുന്ന ഒന്നാണ് ഈ അഭിനിവേശം.
ജീവിത വിരാമത്തെക്കുറിച്ചുള്ള ഭയം, അഹങ്കാരത്തോടുള്ള ഞാനെന്ന ഭാവത്തോടുള്ള അത്യധികമായ പ്രതിപത്തി, ഇതാണ് മരണത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണം. ആത്മീയമായി വളരെ ഉയർന്ന നിലയിലുള്ളവർക്ക് പോലും ഈ അഭിനിവേശം നിലനിൽക്കുന്നുണ്ട്. കാരണം അത് സ്വരസത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. ഈ സ്വരസവാഹി എന്നതിനെ വ്യാസൻ വ്യാഖ്യാനിക്കുന്നത് നേരത്തെ പറഞ്ഞു, പൂർവജന്മവുമായി ബന്ധിപ്പിച്ചാണ്. പൂർവജന്മത്തിൽ മൃത്യുവിൻ്റെ സമയത്തുണ്ടാകുന്ന ഭീതിതമായ അവസ്ഥ അനുഭവിച്ചതുകൊണ്ടാണ് ഉണ്ടാകുന്ന വാസനയാണ് സ്വരസം എന്ന് വ്യാസൻ പറയുന്നുണ്ട്. എല്ലാ പ്രാണികളിലും മരണഭയമുണ്ട്. പൂർവാനുഭവമില്ലെങ്കിൽ എങ്ങനെയാണ് മരണത്തെ ഇത്രമാത്രം ഭയക്കുന്നത് എന്നാണ് വ്യാസൻ ചോദിക്കുന്ന ചോദ്യം. ഈ ഭയം സംസ്കാര വിശേഷത്താൽ സംഭവിക്കുന്നതാണ്. ഇത് അസ്മിത, ഞാനെന്ന ഭാവം, അതുപോലെ അവിദ്യ എന്നിവയുമായി അടുത്ത ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക എന്നാണ് വാചസ്പതി മിശ്ര പറയുന്നത്. ഞാൻ എന്ന ബോധം മടങ്ങാൻ തുടങ്ങുമ്പോൾ ഒരുതരം പരിഭ്രാന്തി നമ്മിലേക്ക് ആവേശിക്കുകയും മരണത്തെ പ്രതിരോധിക്കാനുള്ള ഒരു അഭിവാഞ്ച ഉയർന്നു വരികയും ചെയ്യും. അതും പരാജയപ്പെടുമ്പോഴാണ് അതിന് മരണം എന്ന് പറയുന്നത്. മരണത്തിന് കീഴടങ്ങി എന്നാണ് പറയുക. മഹായോഗികൾ മരണത്തെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച അതിൻ്റെ വിവരണം സ്വാമി രാമയുടെ ഹിമാലയൻ യോഗികളെക്കുറിച്ചുള്ള പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശിഷ്യന്മാരെ എല്ലാം വിളിച്ചു വരുത്തി അടുത്തിരുത്തി ഈ ഭൗതിക ശരീരത്തിന്റെ ആവശ്യം തീർന്നെന്നും ജീവൻ ഉപേക്ഷിക്കപ്പെട്ടതിന് ശേഷം ഈ ശരീരം എവിടെ എങ്ങനെ സംസ്കരിക്കണം എന്നും ഗുരു ശിഷ്യന്മാർക്ക് വിവരിച്ചു കൊടുത്തതിന് ശേഷം അവിടെ കിടന്ന് മരണത്തെ സ്വീകരിക്കുന്നു, ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നു. അങ്ങനെ ഗുരു അവിടെ കിടക്കുന്നതും അല്പസമയത്തിന് ശേഷം ശരീരം നിശ്ചലമാകുന്നതും സ്വാമി രാമ ആ കൃതിയിൽ വിവരിക്കുന്നുണ്ട്. ഹിമാലയൻ യോഗികളിൽ പലർക്കും ഇത്തരം സ്വച്ഛന്ത മൃത്യു, പണ്ട് ഭീഷ്മർക്കൊക്കെ മഹാഭാരതത്തിൽ പറയുന്നത് പോലെ സ്വച്ഛന്ത മൃത്യു നേടിയതായിട്ടാണ് സ്വാമി രാമ പറയുന്നത്. അതൊരു ഒരു യോഗിക് പവറാണ്.
അതിൽ കാരണം ഈ ശരീരവും ആത്മാവും രണ്ടാണെന്നും ഈ ശരീരത്തെ തന്നെ നേരത്തെ അവിദ്യയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ശരീരത്തെ തന്നെ ആത്മാവായി കാണുക. അതോടൊപ്പം ബന്ധുമിത്രാദികളെയും കുഞ്ഞുങ്ങളെയും ഭാര്യയെയും ഇണകളെ ഇണയെയും ഒക്കെ ആത്മാവിൻ്റെ ഘടകങ്ങളായി കാണുക. അപ്പൊ അവയൊക്കെ വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന. ഇത് രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിയണം. ശരീരം ശരീരം തന്നെയാണ്, ആത്മാവ് ആത്മാവ് തന്നെയാണ് എന്ന് തിരിച്ചറിയണം. ഈ ശരീരം എന്നത് ആത്മാവിന് ഇരിക്കാനുള്ള താൽക്കാലിക ഇരിപ്പിടമാണ്, ഒരു ഇടം മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആത്മാവിനൊരിക്കലും ഒന്നും സംഭവിക്കുന്നില്ല എന്നും മനസ്സിലാക്കണം. ഇതൊക്കെ വിവേകഖ്യാതി കൊണ്ടുണ്ടാക്കുന്നതാണ്. ധ്യാനത്തിൽ കൂടി ധ്യാനം പരിശീലിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബോധപൂർവമായ ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് ഈ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ശരീരം അസ്ഥി ജായതേ വർദ്ധതേ വിപരിണാമതേ വിനിശ്യതി, ഇങ്ങനെ ഉണ്ടായി വളർന്ന് വർദ്ധതേ, വളർന്ന് വലുതായി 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 വരുവാണ്. പിന്നീട് അതെന്താവുന്നു? വിനിശ്യത, ക്ഷയിച്ച് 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 ഇല്ലാതായി ചുരുങ്ങി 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 അത് ഇല്ലാതാവും. ഇതാണ് ശരീരത്തിൻ്റെ ഒരു പ്രകൃതം. അല്ലെ, കുട്ടിക്കാലത്ത് ഇങ്ങനെ കിടന്ന് ഉണ്ടായ ശരീരം പിന്നീട് നിവർന്ന് നട്ടെല്ലിൽ നിവർന്ന് രണ്ട് കാലിൽ നിന്ന് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായം കൂടുമ്പോൾ വീണ്ടും വളഞ്ഞു വരും. വളഞ്ഞ് ചുരുണ്ട്, ഭയങ്കര പ്രായമുള്ള ആൾക്കാരൊക്കെ കണ്ടാൽ മനസ്സിലായി, ഇങ്ങനെ വളഞ്ഞ് ഗർഭപാത്രത്തിൽ കിടക്കുന്നത് പോലെ തന്നെ ചുരുണ്ട് ശരീരമെല്ലാം ചുളിഞ്ഞ് വീണ്ടും ഈ ഉപേക്ഷിക്കാവുന്ന ലെവലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. ആ ആത്മാവിനെ അവിടെ ഇരിക്കാനുള്ള സമയം കഴിയാൻ വേണ്ടി പോകും, അത് ഉപേക്ഷിച്ച് പോകും. അത് തിരിച്ചറിയണം. അത് ധ്യാനത്തിൽ കൂടി തനിക്കുണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിയണം. അപ്പോൾ ഈ ശരീരത്തോടുണ്ടാകുന്ന ഭയങ്കരമായ മമത, നേരത്തെ പറഞ്ഞ അസ്മിത എന്ന് പറയുന്ന ക്ലേശം, ഇതൊക്കെ പൂർണ്ണമായും അതിൽ നിന്നെല്ലാം മോചനം നേടും. മരണത്തെ ജയിക്കുക എന്ന് പറയുന്നത് തന്നെ എല്ലാതരം അവിദ്യയിൽ നിന്നുള്ള ജയമായി തിരിച്ചറിയണം. അതിന് ബോധപൂർവമായ ധ്യാനം, നമ്മളിങ്ങനെ ഒരു ഏകാഗ്രതയോടുകൂടി ഇരിക്കുന്നതോടൊപ്പം നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടി നമ്മൾ ധ്യാനിച്ച് നമ്മുടെ ഉള്ളിലുള്ള വിവേകത്തെ, ആ ബുദ്ധിയെ, ആ അറിവിനെ പ്രകാശിപ്പിക്കണം. അതാണ് വിവേകഖ്യാതി എന്ന് പറയുന്നത്. അങ്ങനെ പ്രകാശിപ്പിച്ച് വരുമ്പോൾ പെട്ടെന്നൊന്നും അല്ലെങ്കിലും ക്രമേണ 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 നമ്മൾ ഈ ക്ലേശങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മോചനം നേടും എന്ന് മനസ്സിലാക്കുക.